എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അങ്കനവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കുമായി പ്രത്യേക ഓണാഘോഷം സംഘടിപ്പിച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി പി വി അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും നിലമ്പൂർ നഗരസഭയിൽ നിന്നുമുള്ളവരാണ് ഓണാഘോഷത്തിൽ പങ്കാളികളായത്. സെറ്റ് സാരിയുമുടുത്ത് തനി മലയാളി തനിമയിൽ ആശാവർക്കർമാരും അങ്കനവാടി ജീവനക്കാരും എത്തിയതോടെ നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയം വേറിട്ട ഓണാഘോഷവേദിയായി. മീശവെച്ച വനിതാ മാവേലിയും ചടങ്ങിന് ശോഭ പകർന്നു. ആശാവർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും അവരുടെ സേവനം കണക്കിലെടുത്ത് വേതന വർധനവ് നടപ്പാക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത പി വി അബ്ദുൽ വഹാബ് എംപി ആവശ്യപ്പെട്ടു. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യം പരിഗണിക്കുമെന്നാണ് വിശ്വാസം. അത് കേന്ദ്രമായാലും കേരളമായാലും കുഴപ്പമില്ല. ന്യായമായി ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. നല്ല നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ഓണാഘോഷത്തോടെ തുടക്കമാവുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ആശാവർക്കർമാർക്കും അങ്കനവാടി ജീവനക്കാർക്കും മാത്രമായി ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. 1000-ത്തോളം പേർ പങ്കെടുത്തു. എല്ലാവർക്കും ഓണക്കോടികൾ നൽകി. വിഭവമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. തിരുവാതിര, വടംവലി, ഓണപ്പാട്ടെല്ലാം ആഘോഷങ്ങൾക്ക് നിറമേകി. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വഴിക്കടവ്, പോത്തുകൽ, എടക്കര പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, വിദ്യാരാജൻ, O T James, Nilambur block panchayat vice president Fathima Ismail, KPCC അംഗം V A Kareem, A Gopinath, U Narendran, Vinod P Menon, doctor T N Anoop, doctor Praveena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.